രാജ്യത്ത് cesarean നിരക്ക് കൂടുന്നു, കൂടുതലും സ്വകാര്യ ആശുപത്രികളിൽ. ഇന്ത്യയിൽ അഞ്ചിലൊന്ന് പ്രസവവും സിസേറിയനിലൂടെയാണ് നടക്കുന്നതെന്ന് പഠനം. Lancet Regional Health South East Asia journal പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സർക്കാർ സംവിധാനത്തെക്കാൾ സ്വകാര്യ ആശുപത്രികളിലാണ് cesarean ശസ്ത്രക്രിയകൾ കൂടുതലും നടക്കുന്നതെന്നും പഠനം വ്യക്തമാക്കുന്നു. ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ അടിസ്ഥാനത്തിൽ ന്യൂഡൽഹിയിലെ ജോർജ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്ലോബൽ ഹെൽത്തിൽ നിന്നുള്ള ഗവേഷകരാണ് വിശദമായ പഠനം നടത്തിയത്. 28 സംസ്ഥാനങ്ങളിലും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നായി 15-നും 49-നും വയസ്സ് പ്രായമുള്ള 7.2 ലക്ഷത്തിലധികം സ്ത്രീകളുടെ പ്രസവ വിവരങ്ങൾ പഠനത്തിൽ വിശകലനം ചെയ്തു. cesarean ഡെലിവറി നിരക്ക് 21.5 ശതമാനമാകണമെന്നാണ് നിബന്ധന. എന്നാൽ ഇത് പല സംസ്ഥാനങ്ങളിലും പാലിക്കപ്പെടുന്നില്ലെന്നും പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർമാർ പൊതുവെ cesarean നിർദ്ദേശിക്കാറുള്ളത് അമ്മയുടെയോ നവജാത ശിശുവിന്റെയോ മരണം തടയാനാണ്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ അല്ലാതെയും cesarean നടക്കുന്നതായാണ് ദേശീയ കുടുംബാരോഗ്യ സർവേ കണ്ടെത്തിയിരുന്നത്. ഇന്ത്യയിലെ സമ്പന്നരും താഴ്ന്ന വരുമാനമുള്ളവരും സിസേറിയനായി സർക്കാർ ആശുപത്രിയേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് സ്വകാര്യ ആശുപത്രികളെയാണ്. പൊതുസംവിധാനങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ സ്വകാര്യ ഹെൽത്ത് കെയർ യൂണിറ്റുകൾക്കിടയിൽ cesarean നടത്താനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. ഈ സൗകര്യം സമ്പന്നരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതെന്നും പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത cesarean ഡെലിവറി നിരക്കാണ് സർവേയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാഗാലാൻഡിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്, 5.7%. ഏറ്റവും കൂടുതൽ തെലങ്കാനയിലാണ്, 60% വരെയാണ് ഇവിടെ നടക്കുന്ന cesarean ശസ്ത്രക്രിയയുടെ നിരക്ക്. വയറിലും ഗർഭപാത്രത്തിലും മുറിവുണ്ടാക്കി അതുവഴി കുഞ്ഞിനെ പുറത്തെടുക്കുന്ന ശസ്ത്രക്രിയയാണ് cesarean. സങ്കീർണതകളുള്ള ഗർഭധാരണം, സാധാരണ പ്രസവം നടക്കാൻ പ്രയാസം, കുഞ്ഞിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, കുഞ്ഞിന് അമിതഭാരം തുടങ്ങിയ വിവിധ സന്ദർഭങ്ങളിലാണ് cesarean ചെയ്യാറുള്ളത്. മുമ്പൊക്കെ കോട്ടൺ നൂലുകളിലുള്ള സ്റ്റിച്ചുകളാണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അബ്സോർബിൾ സ്റ്റിച്ചുകളാണ് ഉപയോഗിക്കുന്നത്. പുറത്ത് കാണാൻ സാധിക്കാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുക.